ഭീഷ്മർ വന്ന് കുന്തിയെ കണ്ടതോടുകൂടി അവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു രംഗം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഏറ്റവും മനോഹരമായ രംഗമാണ്. ഭീഷ്മര് കുന്തിയെ കണ്ടതോടുകൂടി എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. ഈ അഞ്ച് കുട്ടികളെയും കൂടി അദ്ദേഹം വാരി പുണർന്നു. അങ്ങനെ അദ്ദേഹമാണ് ഇവരെ എടുത്ത് പൊക്കിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. അതോടുകൂടി ആളുകളെല്ലാവരും ഭീഷ്മർക്ക് ജയ വിളിച്ചു. ഈ ജനത്തിൻ്റെ ഒരു സ്ഥിതി അതാണല്ലോ. ആദ്യം ദേഷ്യപ്പെടുമെങ്കിലും അവർക്ക് അനുകൂലമായ തരത്തിൽ എന്തെങ്കിലും കണ്ടെന്നാൽ ഉടനെ തന്നെ പിന്നെ എല്ലാവരും കൂടി ആ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്ന സ്ഥിതിയാണ്. അങ്ങനെ ഭീഷ്മർക്ക് ജയ വിളിച്ച് പന്ത്രണ്ട് ദിവസത്തെ ദുഃഖാചരണത്തിനുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനമുണ്ടായി. അപ്പോൾ ഈ ദുഃഖാചരണത്തിൻ്റെ പ്രഖ്യാപനമൊന്നും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പന്ത്രണ്ട് ദിവസമാണ്. അത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഈ മരിച്ച ആളിൻ്റെ പ്രേത ആത്മാവിന് പരേത ആത്മാവിന് ശാന്തി ലഭിച്ച് നിൽക്കുമെന്നാണ്. പിന്നെ അയാൾക്കൊരു ശരീരം കിട്ടിയിട്ട് വേണം വേറെ ജനിക്കാൻ, ജനിക്കേണ്ട ആളാണെങ്കിൽ. അപ്പോൾ ഈ പ്രേതശുദ്ധി വരുത്തിയില്ലെങ്കിൽ അയാൾക്ക് മോക്ഷം കിട്ടുകയില്ല എന്ന് നമ്മുടെ പിതൃസങ്കല്പം. അപ്പം അങ്ങനെ പന്ത്രണ്ട് ദിവസത്തെ ബലികർമ്മങ്ങൾ ചെയ്ത്, അത് മാദ്രിക്കും പാണ്ഡുവിനും ബലികർമ്മങ്ങൾ ചെയ്ത് പന്ത്രണ്ടാമത്തെ ദിവസമാണ് ആ ദുഃഖാചരണം സമ്പൂർണ്ണമാകുന്നത്. അത് കഴിഞ്ഞ് സാധാരണ പോലെയുള്ള കൊട്ടാരത്തിലെ ജീവിതമാണ്. അഞ്ച് ആറ് വയസ്സ് പ്രായമുള്ള ഈ കുട്ടികളുടെ ഇടയിൽ വലിയ കിടമത്സരമായിരുന്നു. അത് ദുര്യോധനനും ഭീമനുമാണ്. ധർമ്മപുത്രർ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിക്കളയും. വഴക്കിനോ അനാവശ്യമായ വാക്കുകൾ പറയുന്നതിനോ അദ്ദേഹം ഒരു സന്ദർഭം ഉണ്ടാകില്ല. ഭീഷ്മൻ എപ്പോഴും ദുര്യോധനെ തുറിച്ചേ നോക്കുള്ളൂ. കളിക്കുമ്പോഴും കളിക്കുന്ന കൂട്ടത്തിലും തിരിഞ്ഞ് തിരിഞ്ഞ് എപ്പോഴും ദുര്യോധനൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കും ഭീഷ്മൻ. ഇത് ദുര്യോധനന് സഹിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. ഇങ്ങനെ അവർ തമ്മിൽ വെറുതെ ശത്രുത അങ്ങ് വളർന്നു വന്നു. പിന്നെ ഭീമൻ്റെ ശരീരഘടനയിലും ദുര്യോധന വലിയ അസൂയുണ്ട്. വലിയ പേശി ദൃഢതയുള്ള ശരീരഘടന, പിന്നെ പ്രായത്തിൽ കവിഞ്ഞ വളർച്ച. അതുകൊണ്ട് അന്ന് തന്നെ ഭീമനെ ദുര്യോധനൻ നോട്ടപ്പുള്ളിയാക്കി വെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവർ വളരും തോറും അവരുടെ വളർച്ചയേക്കാൾ പ്രമുഖമായി വളർന്നത് അവരുടെ ശത്രുതയായിരുന്നു. പിന്നെ രാജ്യം ഇവരുടേതാണെന്ന് ദുര്യോധനൻ അറിയാമായിരുന്നതുകൊണ്ട് ആ ശത്രുതയും. അപ്പോൾ തൻ്റെ രാജ്യം താൻ ഇതുവരെ അനുഭവിച്ചിരുന്ന സുഖഭോഗങ്ങളെല്ലാം വളരെ ലളിതമായി പഴയ ഒരു അവകാശത്തിൻ്റെ പേരിൽ കവർന്നെടുക്കാൻ വന്നിരിക്കുന്ന വൈരികൾ എന്ന നിലയിലാണ് ദുര്യോധനൻ ഇവരെ കണ്ടിരുന്നത്. ദുര്യോധനൻ അങ്ങനെ കണ്ടിരുന്നതുകൊണ്ട് മറ്റ് തൊണ്ണൂറ്റി ഒൻപത് പേരും അങ്ങനെ കണ്ടിരുന്നു. ഇതിനിടയ്ക്ക് അവിടെ Karna ഉണ്ട്.
ശകുനിയുണ്ട്. അധിരഥൻ്റെ മകനാണ് Karna. കുന്തി ഉപേക്ഷിച്ച് എടുത്ത് വളർത്തിയതാണ്. അതി തേജസ്വി. ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും പൊക്കമുണ്ടായിരുന്നത് Karna ആയിരുന്നു. ആരുടെ കൂട്ടത്തിൽ നിന്നാലും Karna എ കാണാം, ദൂരെ കാണാം, തല ഉയർന്ന് നിൽക്കുന്നത് കാണാം Karna ൻ്റെ. അപ്പോൾ ഈ നൂറ് നൂറ്റി അഞ്ച് പേരുടെ കൂട്ടത്തിൽ ഏറ്റവും പൊക്കമുള്ളയാൾ, അത് കഴിഞ്ഞാൽ പിന്നെ ഭീഷ്മരാണ്, ഏറ്റവും പൊക്കമുള്ളയാൾ Karna ആയിരുന്നു. Karna ന് തനി തങ്കത്തിൻ്റെ നിറമാണ്. സൗന്ദര്യത്തെക്കാൾ പൗരുഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖഭാവം. ആർക്കും കൂസാത്ത, നെഞ്ചു വിരിച്ച് നടക്കുന്ന, നെഞ്ചു വിരിച്ച് നടക്കത്തക്ക വിധത്തിൽ ശരീരഘടന ഉണ്ടായിരുന്ന ആളായിരുന്നു. ജന്മനാ കവചകുണ്ടലങ്ങളോടുകൂടി ജനിച്ച Karna. ബുദ്ധിമാനും ശാരീരികമായ കഴിവുള്ളവനും ചിന്തിക്കാൻ കഴിവുള്ളവനും ശാരീരികമായ ശക്തിയുള്ളവനും ഭീമനോട് തന്നെ വേണമെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിവുള്ളവനാണ് Karna. ഇങ്ങനെയുള്ള Karna നും ഇവരുടെ കൂട്ടത്തിൽ കളിച്ചു നടന്നിരുന്നു. അതുകൊണ്ട് Karna ൻ്റെ നേരെ എപ്പോഴും മനസ്സിൽ ആർദ്രമായ ഒരു ഭാവം, ഈ എപ്പോഴെങ്കിലും വേണമെങ്കിൽ Arjuna നും ഭീമനുമെതിരായിട്ട് ഉപയോഗിക്കാവുന്ന ഒരാൾ എന്ന നിലയിൽ നിലയിൽ എപ്പോഴും Karna നോട് സ്നേഹാർദ്രമായ ഒരു മനോഭാവം വെച്ച് പുലർത്തിപ്പോന്നു ദുര്യോധനൻ. അന്ന് അവർ തമ്മിൽ ഇടകലർന്ന് ജീവിക്കാറില്ല. എന്താണ് കാരണം? അധിരഥൻ്റെ മകനാണ്. അത് കഴിഞ്ഞാൽ അവൻ അധിരഥനോട് വീട്ടിലേക്ക് പോകും. അധിരഥന് എന്താണ് ചെയ്യേണ്ടത്? തേര് മിനുക്കുക, തേരിൻ്റെ അറ്റകുറ്റ പണികൾക്ക് നേതൃത്വം കൊടുക്കുക, തേരോടിച്ച് അതിന് കേടുണ്ടോ എന്ന് നോക്കുക, തേരിൻ്റെ വേഗം പരിശോധിക്കുക, ഇതൊക്കെയാണ്. മറ്റ് തേരാളികളെ തേർതെളിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുക, ഇതൊക്കെയാണ് അധിരഥൻ്റെ ജോലി. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ ഈ ഒരു സ്നേഹാർദ്രമായ മാനസിക ബന്ധം അവർ തമ്മിൽ പ്രഖ്യാപിക്കപ്പെടാതെ നിലനിന്നിരുന്നു എന്നല്ലാതെ അവർ തമ്മിൽ ഇടപെട്ട് അവരുടെ സ്നേഹ സൗഖ്യങ്ങളൊന്നും കൈമാറിയിരുന്നില്ല. Arjuna അല്ല ദുര്യോധനൻ ഈ കൊച്ചു പ്രായത്തിൽ തന്നെ തീരുമാനമെടുത്തിരുന്നു, ഇവരെ കൊല്ലണം ഏതെങ്കിലും തരത്തിൽ, വിശേഷിച്ച് ഭീമനെ കൊല്ലണമെന്ന് തീരുമാനമെടുത്തിരുന്നു.
ഭീമന്.
അതിന് പല കളികളുണ്ടല്ലോ, പല കളികളുണ്ട്, പഠനങ്ങളുണ്ട്. അന്ന് ഇവരെ പഠിപ്പിക്കുന്നത് കൃപാചാര്യരായിരുന്നു. കൃപൻ ദീർഘതമസിൻ്റെ പുത്രനായ ഗൗതമൻ, ഗൗതമൻ്റെ പുത്രനായ ശരദ്വാൻ, ആ ശരദ്വാൻ്റെ പുത്രനാണ് വലിയ വലിയ ആയുധ വിദ്യ ആചാര്യനായിരുന്നു ശരദ്വാൻ. ആ ശരദ്വാൻ്റെ പുത്രനാണ് കൃപർ. കൃപർ ജാനുപതി എന്ന ഒരു അപ്സരസിനെ കണ്ട് മോഹിച്ച് വീര്യം ശ്രവിച്ച് അതിൽ ഉണ്ടായ ആളാണ് കൃപനും കൃപിയും. ഈ കൃപിയെയാണ് പിന്നീട് കൃപൻ്റെ സഹോദരിയായ കൃപിയെയാണ് പിന്നീട് ദ്രോണർ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അളിയന്മാരാണ്, ശ്യാലന്മാർ. അപ്പോൾ ഈ കൃപരാണ് കൃപന് കൃപർക്കും കൃപയ്ക്കും താമസിക്കാൻ ആചാര്യൻ എന്നുള്ള നിലയിൽ ഒരു ആചാര്യ സൗധം അവിടെ കൊടുത്തിട്ടുണ്ട്. ഹസ്തിനപുരിയിലെ രാജധാനി സമുച്ചയത്തിൽ ഒരു മനോഹരമായ ഒരു സൗധം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഈ പഠനത്തിൽ തന്നെ വലിയ മത്സരമാണ്. ഗദായുദ്ധത്തിൽ അന്നു തന്നെ ഗദായുദ്ധ പരിശീലനത്തിൽ ഇതെല്ലാം അഭ്യസിപ്പിക്കുന്നത് കൃപാചാര്യരാണ്. അതിനുശേഷം ഗദായുദ്ധത്തിലെ അന്ന് ഏഷ്യയിൽ അറിയപ്പെട്ടിരുന്ന ഏറ്റവും വിദഗ്ധനായ ഗദായുദ്ധ ആചാര്യൻ ബലരാമനായിരുന്നു, ശ്രീകൃഷ്ണൻ്റെ സഹോദരൻ, ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തെ ചെന്ന് കണ്ട്, ദ്വാരകയിൽ ചെന്ന് കണ്ട് ഗദായുദ്ധത്തിലെ ഉപരിപാഠങ്ങൾ അദ്ദേഹത്തിൽ നിന്നാണ്, ബലരാമനിൽ നിന്നാണ് ദുര്യോധനൻ പഠിച്ചത്. ഭീമനും ഉപരിപാഠങ്ങൾ പഠിച്ചത് അതേ ബലരാമനിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഗദായുദ്ധത്തിൻ്റെ കാര്യത്തിൽ കൃപര ഗദായുദ്ധം അഭ്യസിപ്പിക്കുന്ന കാലത്ത് തന്നെ ഇവർ തമ്മിൽ വലിയ മത്സരവും വൈരവും ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ദിനേ ദിനേ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഈ മത്സരവും വൈരവും. അപ്പോഴൊക്കെ ധർമ്മപുത്രർ വിളിച്ച് ഉപദേശിക്കും, കുന്തി ഉപദേശിക്കും, വിദുരർ ഉപദേശിക്കും ഭീമനെ. ഭീമനാണ് വഴങ്ങാത്ത നിത്യാമർഷി എന്നാണ് ഭീമനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ശത്രുവിനെ സഹിക്കുകയില്ല. Arjuna നെ സഹിക്കും ശത്രുവിനെ, നകുല സഹദേവന്മാർ ശത്രുവിനെ സഹിക്കും, ശത്രുവിൻ്റെ സാന്നിധ്യത്തെ. ദുര്യോധനനെ ഇവർ ഒഴിഞ്ഞു മാറും, എന്തെങ്കിലും പ്രശ്നം ദുര്യോധനൻ ഉണ്ടാക്കിയാൽ. Arjuna നും ഒഴിഞ്ഞു മാറും, നകുല സഹദേവന്മാരും ഒഴിഞ്ഞു മാറും. ധർമ്മപുത്രർ ആ പ്രദേശത്തേക്കേ പോവില്ല. ദുര്യോധനൻ്റെ ഇംഗിതങ്ങൾ മനസ്സിലാക്കിയേ ഇദ്ദേഹം പെരുമാറൂ. ദുര്യോധനൻ്റെ സ്വഭാവത്തിന് അനുസരിച്ച് തൻ്റെ സ്വഭാവത്തെ മയപ്പെടുത്തിയാണ് ധർമ്മപുത്രരുടെ പെരുമാറ്റം. പ്രശ്നമുണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു വരുമ്പോൾ ഇവരെക്കാളൊക്കെ ധീരനാരാണ്? ഇവരെക്കാളൊക്കെ ധീരൻ ധർമ്മപുത്രർ തന്നെയാണ്. ധീരത ഏറ്റവും ശാന്തമായ മനോഭാവമുള്ളവനാണ് ലോകത്തിലെ ഏറ്റവും ധീരൻ. എന്താണ്? അവൻ മരണത്തെ കൂടി ഭയപ്പെടാത്തവനായിരിക്കും. ഈ അശാന്തന്മാരൊക്കെ മരണത്തെ ഭയപ്പെടുന്നവനാണ്. യേശു ഒരു ഭീകരനാണ് ആ നിലയിൽ നോക്കുമ്പോൾ. എന്താണ്? ആയുധത്തെ പേടിക്കില്ല. മറ്റ് നമ്മുടെ ഇന്ന് കാണുന്ന ഭീകരന്മാരൊക്കെ എന്ത് ചെയ്യുന്നവരാണ്? ആയുധത്തെ പേടിക്കുന്ന. തോക്കെടുത്ത് നീട്ടിയാൽ അവൻ കൈയും പൊക്കി നിൽക്കും.
അപ്പോൾ ആയുധത്തെ പേടിക്കുന്ന ധീരന്മാരാണ്. ആയുധത്തെ പേടിക്കുന്നവൻ ധീരനല്ല. സൈനിക ശക്തിയെ പേടിക്കുന്നവൻ ധീരനല്ല. ബുദ്ധനാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ധീരൻ. സൈന്യത്തെ കാണിച്ച് അദ്ദേഹത്തെ പേടിപ്പിക്കാൻ ഒക്കില്ല, അദ്ദേഹം പേടിക്കും. ആയുധശക്തി കൊണ്ട് പേടിപ്പിക്കാൻ ഒക്കില്ല. അപ്പോൾ ഈ ആയുധശക്തി കൊണ്ട് പേടിക്കുന്നവനല്ല ഇദ്ദേഹം. അതാണ് ആ പരമശാന്തത. അപ്പോൾ പരമശാന്തത എന്ന് പറയുന്നത് ലോകത്തിലെ അസാധാരണമായ ഒരു മനോഭാവമാണ്, പേടിക്കേണ്ട ഒരു മനോഭാവമാണ്, ഭീകരമായ ഒരു മനോഭാവമാണ്, സാധാരണ ജനങ്ങൾക്കോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്കോ ലഭിക്കാത്ത ഒരു മനോഭാവമാണ്, വളർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു മനോ മനോഭാവമാണ്. അങ്ങനെ ഒരു മനോഭാവം ഒരാൾക്കുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ ധീരൻ. അല്ലാത്തവരൊക്കെ വെറുതെ കോമാളികളാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ നോക്കുമ്പോൾ വലിയ സൈനിക പ്രതിഭകളല്ലേ ധീരന്മാരായി തോന്നുന്നു. നേരത്തെ പറഞ്ഞ നെപ്പോളിയൻ, നെപ്പോളിയൻ വെറും കോമാളിയാണ്. ചരിത്രത്തിൽ അദ്ദേഹ അദ്ദേഹത്തിനെ ബഹുകേമമായിട്ട് വലിയ യുദ്ധതന്ത്ര വിദഗ്ധൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം രണ്ടാമത്തെ വരവ് അദ്ദേഹത്തെ നാട് കടത്തിയിട്ട് കടലിൽ നീന്തി കയറി വരുമ്പോൾ ഇതറിഞ്ഞിട്ട് സൈന്യം നിരന്ന് നിൽക്കുകയാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ. അദ്ദേഹം അവരെ നോക്കി പുഞ്ചിരിച്ചു. സാധാരണ ഒരാളാണ് ആണെങ്കിൽ തിരിഞ്ഞ് നീന്തിക്കളയും, ഇവർ തോക്കുമായിട്ട് നിൽക്കുകയാണല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞു, കോമ്രേഡ്സ് ഷൂട്ട് മീ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അവരറിയാതെ അവരുടെ തോക്ക് താഴ്ന്നു പോയി. അവർ വീണ്ടും, ഇവർ നേരത്തെ ആരുടെ പട്ടാളക്കാരായിരുന്നു? നെപ്പോളിയൻ്റെ പട്ടാളക്കാരായിരുന്നു. അവർ നെപ്പോളിയൻ്റെ ഭാഗത്തേക്ക് ചേർന്നാണ് രണ്ടാം പ്രാവശ്യം വീണ്ടും നെപ്പോളിയൻ ഫ്രാൻസിൽ ചക്രവർത്തിയാകുന്നത്. അതൊരു ധീരതയല്ല, അതൊരു ഭടൻ്റെ ഊറ്റമാണ്, അതൊരു ഭടൻ്റെ തൻ്റെ ഇടമാണ്. ധീരത എന്ന് പറയുന്നത് ലോകത്തിലെ കാമ്യവസ്തുക്കൾ കണ്ട് ആ കാമ്യവസ്തുക്കളുടെ പിന്നാലെ പോകാത്തവനെയാണ്. കാമ്യവസ്തുക്കളിൽ ആഗ്രഹമുള്ളവനാണ് മരണത്തെ ഭയപ്പെടുന്നത്. ഈ അമൃതത്വ പ്രാപ്തി എന്നൊരു സങ്കല്പമുണ്ട്. എന്താണ് അമൃതത്വ പ്രാപ്തി? ആരെങ്കിലും മരിക്കാത്തവനായിട്ടിരിക്കുമോ? മരിക്കാത്തവനായിട്ടിരിക്കില്ല. പിന്നെ എന്താണ് അമരത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമൃതത്വം എന്ന് പറയുന്നത് എന്താണ്? അമൃതത്വം എന്ന് പറയുന്നത് ഈ ജരാമരണ ദുഃഖങ്ങളിൽ ആണ്ടുപോകാതിരിക്കലാണ്. അതാണ് അമൃതത്വം. മരണത്തെ പേടിക്കുക, ദുഃഖത്തെ പേടിക്കുക, ഇതൊക്കെ മൃതത്വമാണ്. അമൃതത്വം എന്നത് മരണത്തെ ഭയപ്പെടാതിരിക്കുന്ന, മരണത്തിൻ്റെ നേരെ കാണിക്കുന്ന ശാന്തതയാണ്. പ്രതികൂല വികാരങ്ങളുടെ നേരെ കാണിക്കുന്ന അസാധാരണമായ ശാന്തതയുടെ പേരാണ് അമൃതത്വം. അല്ലാതെ മരിക്കാതിരിക്കുക എന്ന അവസ്ഥ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അതാണ് ധീരത. ഈ ധീരത എക്കാലത്തും ധർമ്മപുത്രർക്കുണ്ടായിരുന്നു. ഈ ധീരത, അദ്ദേഹത്തിൻ്റെ ഈ ധീരത മനസ്സിലാക്കാതെയാണ് കായികമായ തൻ്റെ ഇടം കുറഞ്ഞയാൾ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തെ വിമർശകന്മാർ കണ്ടിരുന്നത്.
അതുകൊണ്ടാണ് അദ്ദേഹം യുദ്ധവിരുദ്ധനും ധർമ്മഭീരു എന്നാണ് മാരാര്. അത്
രഘുവംശത്തിലെ മാഷെ ഒരു ഈ ഇത്തരത്തിലൊരു ധീരത പറയുന്നില്ലേ, വികാരങ്ങൾക്ക് അടിപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതിലടിപ്പെടാതിരിക്കുന്നവനാണ് യഥാർത്ഥ ധീരൻ എന്ന്,
വികാ വികാരത്തിനടിപ്പെട ആ വികാരത്തിനടിപ്പെട അടിപ്പെടുന്ന പിന്നെ
ധീരൻ എന്നുള്ള സങ്കല്പം.
ആ ധിയാൻ രാതി ഇതി ധീര എന്നാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തിയിട്ട് ഇന്ദ്രിയങ്ങളുടെ വഴിക്ക് പോകാതെ ഇന്ദ്രിയങ്ങളെ തൻ്റെ വഴിക്ക് കൊണ്ടുപോവുക എന്നതാണ്. കുതിര തേരും വലിച്ചുകൊണ്ട് ഓടുമ്പോൾ കുതിര കുതിരയ്ക്ക് തോന്നിയ വഴിക്ക് പോകാതെ കടിഞ്ഞാൻ മുറുക്കി കുതിരയെ തേരാളി ഉദ്ദേശിക്കുന്ന തരത്തിൽ കൊണ്ടുപോകുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളുടെ വഴിക്ക് വിടാതെ. ഇന്ദ്രിയങ്ങളുടെ പ്രത്യേകത എന്താണ്? ആ ഇന്ദ്രിയത്തിന് സുഖം നൽകുന്ന വസ്തുവിലേക്ക് ഇന്ദ്രിയം നാം അറിയാതെ തന്നെ അങ്ങ് പോകും. ഇപ്പോൾ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി നല്ലൊരു പാട്ട് കേട്ടാൽ ആ പഠന വിഷയത്തിൽ നിന്ന് അവൻ അറിയാതെ തന്നെ വായിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അവൻ്റെ പാഠ്യവിഷയത്തിൽ നിന്ന് അവൻ്റെ ശ്രവണേന്ദ്രിയം ചെവി പോയി ആ പാട്ട് കേൾക്കും. അപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അത് വളരെ യാന്ത്രികമായ ചൊല്ലലാണ്. പാട്ട് കേട്ടാലും പാട്ട് ചെവിയെ ബാധിക്കരുത്. അതാണ് പഠനത്തിലുള്ള ധീരത. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അതത് ഇന്ദ്രിയങ്ങളുടെ സൗഖ്യവിഷയങ്ങളിൽ നിന്ന്, ആനന്ദകരമായ ഇന്ദ്രിയാമോദകരമായ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയത്തെ പിൻവലിച്ച് നിർത്തുക, പ്രത്യാഹരിച്ച് നിർത്തുക, പ്രതിസംഹരിച്ച് നിർത്തുക, പിൻവലിച്ച് പിൻവലിച്ച് ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചവനാണ് ധീരൻ. അതുകൊണ്ട് പലപ്പോഴും ഇദ്ദേഹം ഈ ദുര്യോധനനുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വാക്കിടർച്ചകൾ ഉണ്ടാവാതെ ശ്രദ്ധിച്ചിരുന്നു എന്നതുകൊണ്ട് ഭീമന് എപ്പോഴും ഒരു ആരോപണമുണ്ടായിരുന്നു, ഒരു ധാരണയുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ചെറിയ തോതിലുള്ള ഭീരുത്വം ഇദ്ദേഹത്തിനുണ്ട്, അതെപ്പോഴും തുറന്ന് പ്രകടിപ്പിച്ചിട്ടുമുണ്ട് ഭീമൻ. അത് ഭീമൻ്റെ ഒരു തൻ്റെ കായിക ശക്തി കൊണ്ട് ഭീമന് തോന്നിയ തെറ്റായ ഒരു തെറ്റായ ധാരണയായിരുന്നു, മിഥ്യാധാരണയായിരുന്നു. ഭീമൻ ഈ സന്ദർഭങ്ങളൊന്നും പാഴാക്കുകയില്ല. ദുര്യോധനനുമായിട്ട് ഒരു സംഘർഷം ഉണ്ടാകാനുള്ള സന്ദർഭം കിട്ടിയാൽ ഒരിക്കലും ഭീമൻ അത് പാഴാക്കാറില്ല. ഭീമൻ അത് പരിപൂർണമായി വിനിയോഗിക്കും. പിടിച്ചിങ്ങനെ അങ്ങോട്ട് അമർത്തിയാൽ, അമർത്തി അങ്ങ് പൊക്കിയാൽ, നിലത്തുനിന്ന് പൊക്കിയാൽ പിന്നെ ഭീമനെ പിടിക്കാൻ സാ ഭീമൻ്റെ പിടുത്തത്തിൽ നിന്ന് വിട്ടുപോകാനൊക്കില്ല. നിലത്ത് കുത്തി നിന്നിട്ട് എന്തെങ്കിലും അഭ്യാസം കാണിച്ചിട്ടേ പോകാനൊക്കുള്ളൂ. ശരീരത്തിൻ്റെ ബലം പ്രയോഗിച്ച് ഭീമൻ്റെ പിടുത്തത്തിൽ നിന്ന് ആർക്കും രക്ഷ നേടാനൊക്കില്ല. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ബലത്തിൽ നിന്ന് രക്ഷ നേടാനൊക്കാത്ത വിധത്തിൽ ശാരീരിക ബലമുള്ള ആളായിരുന്നു ധൃതരാഷ്ട്രർ. അതുകൊണ്ടാണ് ഭീമൻ്റെ ഇരുമ്പ് പ്രതിമ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഒറ്റ കെട്ടിപ്പിടുത്തത്തിന് മുഴുവൻ ഞെരിച്ച് കളയാൻ അദ്ദേഹത്തിന് സാധിച്ചത്. അപ്പോൾ ഭീമൻ്റെ കെട്ടിപ്പിടുത്തത്തിനകത്ത് ഏർപ്പെട്ടു പോയാൽ ആർക്കാണെങ്കിലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോൾ അത് ഇദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ആര്? ദുര്യോധനൻ. ഈ ഭീമൻ്റെ കൈവലയത്തിനുള്ളിൽ പെടാതെ അകന്നു നിൽക്കാനുള്ള സൂത്രപ്പണികൾ ദുര്യോധനനും പഠിച്ചിരുന്നു.
അദ്ദേഹം തീരുമാനമെടുത്തു. അന്തിമമായിട്ട് അദ്ദേഹം ഒരു യാത്ര, ഒരു പിക്നിക് ട്രിപ്പ് പ്ലാൻ ചെയ്തു. പ്രമാണകോടി എന്ന് പറയുന്ന വളരെ വിശാലമായ തീരമുള്ള ഗംഗാതീരത്ത് പോയി വലിയ ഒരു ജലോത്സവം നടത്തുക. കുളി, നീന്തി കളിക്കുക, കുളിക്കുക, മറ്റ് പലതരത്തിലുള്ള കളികൾ, ജലത്തിൽ നടത്താവുന്ന പലതരത്തിലുള്ള കേളികൾ നടത്തുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അക്കാര്യത്തിലെ ഉദ്ദേശം. ആ സമയത്ത് എല്ലാവരും കൂടി കുളിച്ചുകൊണ്ടിരിക്കുകയും ഈ ഓരോ സമൂഹമായിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ജോഡികളായിട്ടുമൊക്കെ തിരിഞ്ഞ് പലതരത്തിൽ ഓരോരുത്തരും വെള്ളത്തിൽ കളിച്ചു കൊണ്ടിരിക്കുകയും ഈ ഭീമനെ കരയിലേക്ക് വിളിച്ചു ദുര്യോധനൻ. വിളിച്ചിട്ട് വിഷം കലർത്തിയ, ഉഗ്രമായ വിഷം കലർത്തിയ പലഹാരങ്ങളും ചോറും കൊടുത്തു. ഭീമനൊരു തീറ്റപ്രിയനാണെന്നാണല്ലോ വെച്ചിരിക്കുന്നത്. തീറ്റപ്രിയനല്ല, അത് ആന തീറ്റപ്രിയനാണെന്ന് പറയുന്നത് പോലെയുള്ളൂ. ആനയോട് ശരീരം നിലനിർത്തുന്നതിനുള്ള ഊർജത്തിന് വേണ്ടുന്ന ആഹാരം ആന കഴിക്കും. അതും ആന കഴിക്കുന്ന ആഹാരം എന്താണ്? വെജിറ്റേറിയൻ ആയതുകൊണ്ട്, സസ്യാഹാരി ആയതുകൊണ്ട് വളരെയധികം അകത്തേക്ക് ചെലുത്തേണ്ടി വരും. അതുകൊണ്ടാണ് ഏറ്റവും വലിയ വയറ് ആനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആനയുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും വലുതെന്താണ്? ആനയുടെ വയറാണ്. അപ്പോൾ ഈ ഇത്രയും വലിയ വയറ് കൊടുത്തിരിക്കുന്നത് ഈ ശരീരം നിലനിർത്താനുള്ള ആഹാര സാധനങ്ങൾ ശേഖരിച്ച് ഇതിനകത്തേക്ക് ഇടണം, അതിന് വേണ്ടിയിട്ടാണ് അത്രയും വലിയ വയറ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഭീമന് ഈ ഭീമൻ്റെ ബൃഹത്തായ ശരീരം നിലനിർത്തുന്നുള്ള ഭക്ഷണം വേണം. അപ്പോൾ അത് ധർമ്മോത്തർ കഴിക്കുന്നത് കഴിച്ചാൽ പോരാ, അത് സഹദേവൻ കഴിക്കുന്നത് കഴിച്ചാൽ പോരാ, അത് ശകുനി കഴിക്കുന്നത് കഴിച്ചാൽ പോരാ. അപ്പോൾ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. പക്ഷേ സാധാരണക്കാർ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിക്കും. അതിനർത്ഥം ഭീമൻ വയറ്റാലിയായിരുന്നു, വയറനായിരുന്നു, തീറ്റപ്പണ്ടമായിരുന്നു, തീറ്റപ്രിയനായിരുന്നു, ഭക്ഷണപ്രിയനായിരുന്നു എന്നല്ല. ഭീമൻ്റെ നിലയിൽ അത് മിതഭക്ഷണമായിരുന്നു. ഇപ്പം ആടിനെയും ആനയും കൂടി താരതമ്യപ്പെടുത്തിയിട്ട് ആട് ഇത്രയല്ലേ തിന്നുള്ളൂ, ആന കൂടുതലും തിന്നുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെയായിരുന്നു അത് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഭീമനെ കളിയാക്കാനുള്ള, പരിഹസിക്കാനുള്ള ഒരു ഉപാധിയായി ഇവരെല്ലാവരും സ്വീകരിച്ചിരുന്നു. പക്ഷേ പാണ്ഡവന്മാരാരും അത് പറഞ്ഞ് ഭീമനെ കളിയാക്കാറുണ്ടായിരുന്നില്ല. Kauravas ഇത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. ഇത് കഴിച്ചിട്ട് ഭീമൻ ബോധം കെട്ട് ആറ്റിലേക്ക് വീണു. ഈ വിഷ ഭക്ഷണം കഴിച്ചിട്ട് ഭീമൻ ബോധം കെട്ട് ആറ്റിലേക്ക് വീഴുകയും ആറ്റിലൂടെ താഴ്ന്ന് താഴ്ന്ന് അദ്ദേഹം അതിൻ്റെ അഗാധതയിലേക്ക് പോയപ്പോൾ സർപ്പങ്ങൾ വന്ന് കടിച്ചു.
അപ്പോൾ ഈ വിഷചികിത്സയിൽ ഒരു തത്വമുണ്ട്. സ്ഥാവര വിഷത്തിലേക്ക് ജംഗമ വിഷം വ്യാപിപ്പിച്ചാൽ രണ്ട് വിഷവും ഇല്ലാതെയായി പോകും. ഇപ്പം ഭീമൻ കഴിച്ചിരിക്കുന്നത് സ്ഥാവര വിഷമാണ്. കാരണം ശേഖരിച്ച് വച്ചിരുന്ന ഔഷധാത്മകമായ വിഷമാണ് ഭീമൻ കഴിച്ചിരിക്കുന്നത്. ഇത് ചലിച്ചുകൊണ്ടിരിക്കുന്ന വിഷമാണ് പാമ്പിൻ്റെ വിഷസഞ്ചിയിലുള്ളത്, സർപ്പങ്ങളുടെ വിഷസഞ്ചിയിൽ, ഉരഗങ്ങളുടെ വിഷസഞ്ചിയിലുള്ളത്. അപ്പോൾ അത് ജംഗമ വിഷമാണ്. ഈ ജംഗമ വിഷം സ്ഥാവര വിഷമേറ്റ് ബോധം കെട്ട് കിടക്കുന്ന മരിക്കേണ്ടതാണ്. ഭീമൻ്റെ പ്രാണശക്തിയുടെ ഊറ്റം കൊണ്ട് അദ്ദേഹം മരിച്ചില്ല, ബോധം കെടുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ഈ ജംഗമ വിഷം സ്ഥാവര വിഷത്തിലേക്ക് പ്രവേശിച്ച് രണ്ട് വിഷവും ഇല്ലാതെയായി ഭീമൻ ഉണർന്നു. ഭീമൻ ഉണർന്നപ്പോൾ ചുറ്റിനും പാമ്പുകൾ എടുത്ത് ഒടിച്ചും പിച്ച് കീറിയും വായ പിടിച്ച് പൊളിച്ചും രണ്ടായിട്ട് കീറിയും ഒക്കെ എറിഞ്ഞു കളഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി. അപ്പോൾ ഇതിൽ കുറേ ആളുകൾ ഓടിച്ചെന്നിട്ട് വാസുകിയോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ വലിയ തടിയനായ ഒരു മനുഷ്യൻ നമ്മുടെ ജലവാസഗൃഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ ആളുകളെയൊക്കെ കൊല്ലുന്നു, വെറുതെ രണ്ടായിട്ടിങ്ങനെ മുറുക്കി പിരിച്ചു കളയുന്നു, എടുത്ത് വെള്ളത്തിലടിച്ച് കൊന്നുകളയുന്നു. സാധാരണ നിലയിൽ ഒരു മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങളാണ്, മനുഷ്യനെടുത്താൽ പൊങ്ങാത്തതാണ് ഇവരുടെ ശരീരം. അതൊക്കെ വളരെ ലളിതമായിട്ടെടുത്ത് യത്നരഹിതമായിട്ടെടുത്ത് അടിച്ചു കൊല്ലുന്നു. വേഗം ചെന്നില്ലെങ്കിൽ നമ്മുടെ ആളുകളെയൊക്കെ കൊന്നു തീർക്കും പാമ്പുകൾ. പാമ്പുകൾ കൊടിയ അടയാളമായ മനുഷ്യരുമാകാം ഇത്. ഇന്നലെ ചോദിച്ചില്ലേ, പാമ്പുകൾ കൊടിയടയാളമായ മനുഷ്യരുമാകാം. ഈ റഷ്യക്കാരെ ഇടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. റഷ്യക്കാരെ എന്തോന്നാണ് ചരിത്രത്തിൽ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ മറ്റു രാജാക്കന്മാർ പറഞ്ഞ the bears എന്നാണ്, കരടികൾ എന്നാണ്. സാർ ചക്രവർത്തിയുടെ കൊടിയുടെ അടയാളം കരടിയായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്വഭാവത്തെ ആസ്പദമാക്കിയും ഇത്തരം പേര് കൊടുക്കാം. ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്ന ആളുകളെ പാമ്പുകളെന്ന് പറയും. ഒളിയുദ്ധം ഇതാണ്. ഒളിഞ്ഞു പോകുമ്പോൾ ഏഴഞ്ഞാണ് പോകുന്നത്, ആരും കാണാതെ കുറ്റിക്കാടിനിടയിലൂടെയും കാട്ടിലൂടെയും ഒക്കെ സഞ്ചരിച്ചാണ്. പാമ്പ് കൂടുതലും സഞ്ചരിക്കുന്നത് കാട്ടിലൂടെയാണ്. പിന്നീട് വരുന്നത് എപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്? വഴി തെറ്റി വരുന്നതാണ്, അറിയാതെ നാട്ടിലേക്ക് വന്നു പോകുന്നതാണ്. മനുഷ്യനില്ലാത്തിടത്തേ പാമ്പ് സഞ്ചരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കാട് വയ്ക്കുമ്പോൾ നമ്മൾ വളരെ കാട്ടിനടുത്ത് പോകരുത്, കാടിനടുത്ത് പോകരുതെന്ന് കുട്ടികളോട് മാതാപിതാക്കൾ പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ നമ്മുടെ ആളുകളെ കൊല്ലുന്നു എന്ന് വാസുകിക്ക് അറിവ് കൊടുത്തു. വാസുകി വന്നു. വാസുകി വന്ന് നോക്കുമ്പോൾ ഭീമനാണ്.
അപ്പോൾ നീ വായുപുത്രനായ ഭീമനല്ലേ എന്ന് ചോദിച്ചു. അതെ. എന്ത് സംഭവിച്ചു നിനക്ക്? അപ്പം ഇങ്ങനെ ദുര്യോധനൻ വിഷം തന്നതാണ്, ആ വിഷം കിട്ടി ഞാൻ ബോധം കെട്ടു, അങ്ങനെ ഇവിടെ വരെ എത്തിയതാണ്. ആ, നിൻ്റെ അച്ഛൻ പാണ്ഡു എൻ്റെ സുഹൃത്തായിരുന്നു, അത് നിനക്കറിയാമോ? അറിഞ്ഞുകൂടെ. വരൂ മോനെ എന്ന് പറഞ്ഞ് വിളിച്ച് അവരുടെ ജലവാസ ഗൃഹത്തിലേക്ക്, ജലരാജധാനി എന്ന് പറയാം നമുക്ക്, ജല രാജധാനിയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി സുഹൃത്തിൻ്റെ മകൻ വന്നിരിക്കുകയല്ലേ, അവിചാരിതമായിട്ട് വന്ന വന്നതെങ്കിൽ സൽക്ക സൽക്കരിക്കണ്ടേ. ഒരു കുടം പ്രത്യേക തരത്തിൽ തയ്യാറാക്കിയ രസം കൊടുത്തു. ഒരു ആരോഗ്യമുണ്ടാകുന്നതും ശത്രുബാധകൾ ഏൽക്കാത്തതും വേണ്ടി വന്നാൽ ബിഷപ്പിനെ നിയന്ത്രിച്ച് ആഗ്രഹിക്കത്ത അത്ര ദിവസം വരെ നിർത്താവുന്നതുമായ ശക്തിയുള്ള ഒരു രസം കൊടുത്തു. കുടിച്ചു. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ അതിനകത്തുനിന്ന് പകുതി പോലും കുടിക്കില്ല. ചെറിയ കുടമാണ്, കലശം എന്ന് പറയുന്ന തരത്തിലുള്ള, ഈ ഹോമത്തിനും മറ്റും ഉപയോഗിക്കുന്ന തരത്തിലുള്ള കുടം. അദ്ദേഹം ഒറ്റ വലിക്കത് കുടിച്ചു. ചോദിച്ചിട്ട്, അല്ല ഇനി ഉണ്ടോ? ആ ഉണ്ട്. ആ കൊണ്ടുവന്നു. ഒരു കുടം കൂടി കുടിച്ചു. പിന്നെയും കുടിച്ചു, പിന്നെയും കുടിച്ചു, പിന്നെയും കുടിച്ചു. ഇങ്ങനെ എട്ട് കുടം കുടിച്ചു. പിന്നെ വാസുകി വേണമെന്ന് ചോദിച്ചില്ല. ഭീമൻ വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞുമില്ല. കൊടുത്താൽ പിന്നെയും കുടിച്ചേനെ. അങ്ങനെ ഉണ്ടല്ലോ ചിലരെ. ആ കൊടുത്തില്ല, കുടിച്ചുമില്ല. പറഞ്ഞു ഇത് മതി, ഇനി ഒരു കാര്യം ചെയ്യുക, നീ ഇവിടെ വിശ്രമിക്കുക, വിശ്രമിച്ചിട്ട് പോയാൽ മതി, ഇത് ദഹിക്കട്ടെ, വിശ്രമിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ എട്ട് ദിവസം ഈ ജലരാജധാനിയിൽ, നദീരാജധാനിയിൽ അദ്ദേഹം താമസിച്ചു എട്ട് ദിവസം. അപ്പോൾ ഇവിടെ വലിയ പ്രശ്നമായി. വൈകുന്നേരമായപ്പോൾ എല്ലാവരും കളിയും കഴിഞ്ഞ്, ജലകേളിയും കഴിഞ്ഞ് എല്ലാവരും രാജധാനിയിലെത്തി. കൗരവന്മാർ കൗരവന്മാരുടെ വാസസ്ഥാനത്തേക്കും പാണ്ഡവന്മാർ പാണ്ഡവന്മാരുടെ വാസസ്ഥാനത്തേക്കും ചെന്ന ഉടനെ കുന്തി ചോദിച്ചു. കുന്തി എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റുന്നുണ്ട്. ഗാന്ധാരിക്ക് അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, പ്രശ്നമില്ലാത്തതുകൊണ്ട്. എവിടെ ഭീമൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു, അവൻ പോന്നില്ലേ, അവൻ വന്നില്ലേ ഇങ്ങോട്ട്, അവൻ പോന്നെന്നാണല്ലോ ഞാൻ വിചാരിച്ചത്, ഇല്ല വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പല സ്ഥലങ്ങളിലേക്കും ദൂതന്മാരെ അയച്ചു നോക്കാൻ. ഭീഷ്മരറിഞ്ഞു. ഭീഷ്മരും ആളുകളെ നിയോഗിച്ചു എല്ലായിടത്തേക്കും ഭീമനെ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടി. നദിയിലിറങ്ങി നദി കലക്കി മറിച്ചു, ഭീമനില്ല.
എവിടെ അന്വേഷിച്ചിട്ടും ഭീമൻ ഇല്ല. എട്ട് ദിവസം കഴിഞ്ഞ് ഒൻപതാമത്തെ ദിവസം വൈകുന്നേരം ഭീമൻ തിരിച്ചെത്തി. ഭീമൻ തിരിച്ചെത്തിയിട്ട് അമ്മയോടുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കുന്തിയോട്. കുന്തി പറഞ്ഞു, പുറത്ത് പറയരുത്. എന്താ പുറത്ത് പറഞ്ഞാൽ ഇപ്പം തന്നെ ഞാൻ അവനെ കൊല്ലും, ദുര്യോധനനെ. അത് സാധ്യമല്ല മോനെ, അതുകൊണ്ട് നീ പുറത്ത് പറയരുത്, ഞാൻ പറയുന്നത് അനുസരിക്കുക എന്ന് പറഞ്ഞു. ഭീമൻ അതിന് വഴങ്ങിയില്ല. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, കാരണം നമുക്കിവിടെ തന്ത്രപരമായി നീങ്ങിയാൽ മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കൂ. ഇത് നമ്മുടേതായിട്ടില്ല ഈ കൊട്ടാരം. നമ്മുടേതാകുന്നത് വരെ വരെ ഇത്തരം നമ്മളെ കൊല്ലാൻ അവർ നടത്തുന്ന ശ്രമങ്ങളെല്ലാം നാം അറിഞ്ഞില്ല എന്ന് നടിച്ച് ഇവിടെ ജീവിക്കേണ്ടതുണ്ട്, ക്ഷമിക്കേണ്ടതുണ്ട്. ക്ഷമ കൊണ്ട് മാത്രമേ ഇവിടെ കാര്യം നടക്കൂ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നീ കേൾക്ക്. അപ്പോഴും ഭീമൻ കേൾക്കാൻ തരാം, അവനെ കൊന്നിട്ടേ പിന്നത്തെ കാര്യം, അത് ഇന്ന് തന്നെ കൊല്ലുകയും ചെയ്യും. അപ്പോൾ കുന്തി കണ്ണ് കാണിച്ച് ധർമ്മപുത്രരോട് വിദുരരെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. വിദുരർ വന്നു. വിദുരൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. വിദുരർ വന്ന് ഭീമനെ ഉപദേശിച്ചു. അതോടുകൂടി ഭീമൻ അടങ്ങി. ഈ വൈരമാണ് വളർന്നു വരുന്നത്. ഇങ്ങനെ ഇവർ ഈ സംഘർഷഭരിതമായ മാനസികാവസ്ഥയിലൂടെയും അത്തരം വാക്കുകൾ പ്രയോഗിച്ചും ശകാരിച്ചും ഒരു സൗഹൃദവും കാണിക്കാതെയും ശത്രുക്കളെപ്പോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഹസ്തിനപുരിയിലെ കൊട്ടാരത്തിൽ.